ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് നിർവഹിച്ചു.
നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികൾ അവർക്ക് വലിയ ഉന്നതമായ വിദ്യാഭ്യാസ മേഖലയിലേക്ക് എത്തുന്നു. അന്ന് അവർക്ക് അവരുടെ പഠനത്തിന് സഹായിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഗ്രാമപഞ്ചായത്തിന് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന പരിശോധനയുടെ ഭാഗമായിട്ടാണ് ലാപ്ടോപ്പ് വിതരണം തുടങ്ങിയത്. ആദ്യത്തെ വർഷം ആദ്യത്തെ വർഷം നമ്മൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ, ഇരുപത് ഇരുപത്തൊന്ന് ഗ്രാമ വർഷ- സാമ്പത്തിക വർഷം ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപത് എട്ടായിരം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ലാപ്ടോപ്പ് വിതരണം നടത്തിയത്. അങ്ങനെ ഓരോ വർഷവും ഈ വർഷത്തേക്ക് പതിനേഴ് പേർക്ക് എഴുപത്തിരണ്ട് അപേക്ഷ വന്നു. ആ അപേക്ഷയിൽ തന്നെ എസ് എസ് എൽ സി വരെയുള്ള കുട്ടികളുടെ അപേക്ഷയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഇത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള കുട്ടികൾക്കാണ് ഈ അപേക്ഷ കൊടുക്കേണ്ടത് എന്ന് പലവട്ടം നമ്മൾ ഗ്രാമസഭയിൽ പറഞ്ഞിട്ടും പഠനോപകരണത്തിന് അപേക്ഷിക്കേണ്ട ആളുകളുടെ അപേക്ഷ പോലും ഇതിലേക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് രക്ഷിതാക്കൾ ഒരുപക്ഷെ മാറിപ്പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ അപേക്ഷയുടെ എണ്ണം വർദ്ധിക്കുകയാണ്, അർഹരുടെ അർഹരിലേക്ക് എത്താൻ പറ്റാത്ത രീതിയിലേക്ക്. കാരണം ഈ പറയാവുന്ന രീതിയിൽ വീണ്ടും അതിന്റെ വാർഡ് തലത്തിൽ ആ സമവാക്യമൊക്കെ കൂട്ടിച്ചേരുമ്പോൾ അർഹതയുള്ള ആളുകളുടെ കൈകളിലേക്ക് ഈ ലാപ്ടോപ്പ് എത്താതെ വരും. അതുകൊണ്ട് ഞങ്ങള് തീരദേശ മേഖലയിലെ നാല് ജനപ്രതിനിധികളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ തന്നെ പ്രത്യേക യോഗം ചേരുകയും ആരുടെ അവസരവും നഷ്ടപ്പെടാതെ നമുക്ക് എങ്ങനെ പതിനേഴ് പേർക്ക് കൊടുക്കാൻ പറ്റും, ഒരാളുടെ അവസരവും നഷ്ടപ്പെട്ടു പോകരുത്. ഒരു ഡിഗ്രി വിദ്യാർത്ഥിയാണെങ്കിൽ നമുക്കറിയാം മൂന്ന് വർഷക്കാലമാണ്, ഇപ്പോൾ നാല് വർഷത്തേക്ക് എന്നൊക്കെ പറയുന്നുണ്ട്, അത് പ്രായോഗികമായി വന്നോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ മൂന്ന് വർഷത്തേക്കുള്ള ഡിഗ്രി പഠനകാലത്ത് ഫസ്റ്റ് ഇയർ ആണെങ്കിൽ ആ ഫസ്റ്റ് ഇയറിനെ ഈ വർഷം പരിഗണിക്കാതെ സെക്കൻഡും തേർഡും പരിഗണിച്ചുകൊണ്ട്, കാരണം ഫസ്റ്റ് ഇയർ ആയ കുട്ടിക്ക് അടുത്ത വർഷവും അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് അവർക്ക് അടുത്ത സാമ്പത്തിക വർഷം അപേക്ഷിച്ച് അവർക്ക് കൊടുക്കാൻ പറ്റാവുന്ന രീതിയിൽ ഇത് ക്രമീകരിച്ചുകൊണ്ട് ആരുടെയും അവസരം നഷ്ടപ്പെടാതെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ തീരദേശത്തെ മക്കളെ കൈപിടിച്ചുയർത്തുക എന്ന ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ വർഷം നടത്തിയത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ സഗീഷ് പി കെ സ്വാഗതം പറഞ്ഞു. ഒരുമിച്ച് തുഴയാം നന്മയിലേക്ക് ക്ഷേമതീരം എന്ന ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറു ലക്ഷത്തി എൺപതിനായിരം രൂപ വകയിരുത്തി ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങാവുന്ന രീതിയിലാണ് ലാപ്ടോപ്പ് വിതരണം പദ്ധതി ആവിഷ്കരിച്ചത്. തീരദേശ മേഖലയിലെ ഉന്നമനത്തിനു വേണ്ടി കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും വാട്ടർ ടാങ്ക് വിതരണവും മത്സ്യത്തൊഴിലാളികൾക്ക് വല വിതരണവും ലൈഫ് ബോയ് വിതരണവും ഉൾപ്പെടെ നിരവധിയായ പദ്ധതിയിലൂടെ ക്ഷേമതീരത്തേക്ക് ഈ മേഖലയെ കൈപിടിച്ചുയർത്തുകയാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. സുധീർ മഠത്തിൽ, ശാരദാ വത്സൻ, U M Surendran, Jouhar Vellikulangara, fisheries officer Babu തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഷജീന കൊടക്കാട്ട്, നിരോഷ ധനേഷ്, വിജയ സന്ധ്യ, പ്രമീള എം കെ തുടങ്ങിയ ജനപ്രതിനിധികൾ, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കുചേർന്നു.